നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം ബോറായിരുന്നല്ലേ? അതായത് ഇപ്പൊ എൻഡായിട്ട് ഇതിന്റെ രണ്ടാഴ്ചയും കൂടി ഉള്ളു. എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി അങ്ങോട്ട് വലിയ അടിയും പിടിയും ഒന്നും കാണത്തില്ല, മനസ്സിലായോ? ഇന്ന് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് ഒന്ന് നോമിനേഷൻ, രണ്ടോ രണ്ടാമതൊന്നു മണി ബാങ്ക് അല്ലെ? അതായത് പണപ്പെട്ടിക്ക് പകരം പുതിയൊരു സംഭവം കൊണ്ടുവന്നു. അതുപോലെ നമ്മുടെ നെവിന് കൊടുത്ത ഒരു പണിഷ്മെന്റ്, അത് യഥാർത്ഥത്തിൽ അതൊരു പണിഷ്മെന്റ് ആണോ, ഏഹ് ഇപ്പം നടക്കുന്നത് ഒരു പണിഷ്മെന്റ് ആണോ എന്നുള്ളതിന് നമുക്ക് സംശയമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പൊ ആദ്യം പറയുകയാണെങ്കിൽ നോമിനേഷന്റെ കേസ് പറയുകയാണെങ്കിൽ, അതായത് നോമിനേഷനിൽ ഇവരെല്ലാവരും ഈ പറയുന്ന ലിവിങ് ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചിരുത്തുന്നു. ആ സമയത്ത് പറയുന്ന ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷനിൽ വന്നത് നോമിനേഷനിൽ വന്ന രണ്ടുപേരാണ്. അത് ഈ പറയുന്ന നമ്മുടെ നെവിനും anumol ഉമാണ് ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നത്. ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്നത് അത് അനീഷുമാണ്. അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ പറയുന്ന anumol എയും നെവിനെയും എന്ത് ചെയ്തു, താങ്കളെ എട്ട് പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ട് പോലും എന്ത് ചെയ്തു, പ്രേക്ഷകർ താങ്കളെ രക്ഷിച്ചില്ല. അവർക്ക് ഒരു ഒരു എന്താണ് അവർക്കൊരു നന്ദി പറയാൻ വേണ്ടി പറയുന്നു. അങ്ങനെ നന്ദി പറയുന്നു. അനീഷിന്റെ അടുത്ത് താങ്കൾ അഞ്ചു പ്രാവശ്യം മാത്രമേ നോമിനേഷനിൽ വന്നുള്ളൂ, അതുകൊണ്ട് ഇവിടെയുള്ള പ്രേക്ഷകർക്കല്ല ഇവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികൾക്ക് നന്ദി പറയാൻ പറയുന്നു. അങ്ങനെ ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്ന നെവിനും നമ്മുടെ anumolക്കും അവരൊരു പ്രൈസ് കൊടുക്കും. പ്രൈസ് മറ്റൊന്നുമല്ല, ഇരുപത്തഞ്ച് മുട്ട കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കുറവ് വന്ന അനീഷിന് എനിക്ക് തോന്നുന്നത് എത്ര, അഞ്ച് ലിറ്റർ പാല് ഇത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് കൊടുത്തു. അതിനുശേഷമാണ് ഈ പറയുന്ന അടുത്ത അടുത്ത വീക്ക് നോമിനേഷൻ അല്ലേ, അടുത്ത വീക്ക് നോമിനേഷൻ പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ടിക്കറ്റ് ഫിനാലയിലേക്ക് കടന്ന നൂറെ ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിൽ വരും. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെയാണ്. ബിഗ് ബോസിനെ കുറിച്ച് ചെറിയൊരു അവയർനെസ് ഉള്ള എല്ലാവർക്കും അറിയാം ഈ പ്രാവശ്യം നോമിനേഷൻ കാണത്തില്ല, ഇവരെല്ലാവരും എന്ത് ചെയ്യും, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് എടുത്ത് വിടും എന്നുള്ളത്. പക്ഷെ അവിടെയുള്ള മത്സരാർത്ഥികൾ ഇന്നറിയുന്ന ഒരു പ്രത്യേക ഇപ്പോഴറിയുന്ന എന്തോ ഒരു വലിയ മഹാ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ എല്ലാവരും കൈകൊട്ടുന്നുണ്ട്, അതോ എന്നെ രക്ഷിച്ചു, എല്ലാവരും കൂടി എന്ത് ചെയ്യുമായിരുന്നു, നമ്മളെ രണ്ടുപേരെ മാത്രം വോട്ട് ചെയ്യുമായിരുന്നു, അവരൊക്കെ ചമ്മിപ്പോയി എന്നുള്ള രീതിയിൽ അക്ബറും നെവിനും സംസാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ് സംസാരിക്കുന്നു. പക്ഷേ എല്ലാവരും ചെറിയൊരു അവയർനെസ് ഉണ്ടായിരുന്നെങ്കിൽ അറിയാം നമുക്ക് ലാസ്റ്റ് വീക്കുകളിലൊന്നും നോമിനേഷൻ കാണത്തില്ല, എല്ലാവരും നോമിനേറ്റ് നോമിനേഷൻ എടുത്ത് ഇടാറ് ഇടാറാണ് പതിവ്. ഓക്കെ, അതവിടെ അങ്ങനെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സമാധാനം, ഓ ഞാൻ രക്ഷ ഞാൻ നോമിനേഷനിൽ വന്നു എന്നുള്ളതല്ല, മറ്റവനും മറ്റവനും കൂടി വന്നല്ലോ, ഏഹ് അവൻ രക്ഷപ്പെട്ടില്ലല്ലോ എന്നൊരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസിന്റെയും മുഖത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഓക്കെ, അടുത്ത തന്നെയാണ് നമുക്ക് മണി ബാങ്ക് എന്ന് പറയുന്ന ആ ഒരു ടാസ്ക്. അതായത് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കാണുന്നത് എങ്ങനെയാണ്, എല്ലാ പ്രാവശ്യവും കാണുന്നത് ഒരു പെട്ടി കൊണ്ടുവയ്ക്കും, ആദ്യം ഒരു ലക്ഷമായിരിക്കും, ചിലപ്പോൾ രണ്ട് ലക്ഷമായിരിക്കും. അത് എടുക്കണമെങ്കിൽ ആരാണ് ആർക്കാണ് അത് താല്പര്യം, അവർ ആ പെട്ടി എടുക്കുക, പോവുക. ഈ ഒരു തുക എന്ത് ചെയ്യും, നമ്മുടെ വിന്നിങ് എമൗണ്ടിൽ നിന്ന് കട്ടാകും. ഇതാണ് എല്ലാ വർഷവും കാണുന്നത്. അത് രണ്ടാവും, എടുത്തില്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് അഞ്ചാവും, പത്താവും, പതിനഞ്ചാവും, ഇരുപത്, ഏതാണ്ട് മാക്സിമം പതിനഞ്ച് ഇരുപത് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ പതിനഞ്ച് ഇരുപത് വരെ പോകുമ്പോൾ എന്താണ് ഈ പറയുന്ന വിന്നിങ് എമൗണ്ട് എത്രയാണ്? അമ്പത് ലക്ഷമാണ്. ഈ അൻപത് ലക്ഷത്തിൽ നിന്ന് കട്ടാകും. അങ്ങനെയാണ് നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ട് വരുന്നത്. ഇവരിങ്ങനെ പറയുമെങ്കിലും ഈ വിന്നിങ് എമൗണ്ട് ഒന്നും അങ്ങനെ കട്ടാവാറില്ല. അതായത് ഒരു അഞ്ചു ലക്ഷമോ ആറ് ലക്ഷമോ ഒക്കെ ആണെങ്കിൽ ഇവർ ആ ഒരു വിന്നിങ് എമൗണ്ട് നിന്ന് കട്ടാകുമെന്ന് പറയുമെങ്കിലും അങ്ങനെ കട്ടാക്കാതെയാണ് കൊടുക്കുന്നത്. അത് നമുക്ക് പിന്നെ നോക്കാം. ഇവരെടുക്കുന്ന എമൗണ്ട് അനുസരിച്ചിരിക്കും വിന്നിങ് എമൗണ്ട് എന്നത് കട്ടാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ആദ്യത്തെ ടാപം ഈ പറയുന്ന നെവിന് കളിക്കാൻ പാടില്ല. അപ്പൊ നെവിന്റെ അടുത്ത് നെവിൻ ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അതിനുശേഷം ആദ്യത്തെ ഒരു ടാസ്ക് ഇവിടെ വന്നത്, ഈ ഒരു ടാസ്ക് എങ്ങനെയാണ്? ഇതിനകത്ത് ഇവർ പറയുന്ന ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതില് നിങ്ങൾ എടുക്കുന്ന മണി നിങ്ങൾക്ക് സ്വന്തമാവും, നിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരില്ല. മറ്റതൊരു പെട്ടി കൊണ്ടുപോയി പെട്ടി എടുത്തു കഴിഞ്ഞാൽ പുറത്തു പോകണമല്ലോ. ഇത് അങ്ങനെയല്ല. ഇതിപ്പോ നിങ്ങൾ ഓരോ ഗെയിമായിട്ട് കൊണ്ടുവരും, ഓരോ ടാസ്ക് ആയിട്ട്. അതിനകത്ത് നിങ്ങൾക്ക് മാക്സിമം എത്ര പൈസ ശേഖരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര മണി ശേഖരിക്കാൻ പറ്റുന്നു, അത് നിങ്ങൾക്ക് സ്വന്തമാണ്. ഉടനെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ആകും എന്നും കൂടി പറയുന്നു. അപ്പൊ ആദ്യം വെച്ചത് ഈ പറഞ്ഞ പോലെ എന്താണ് മണി മഴ അങ്ങനെ ഒരു രണ്ട് സംഭവം കൊണ്ട് പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് കുറെ പൈസ, അതായത് പതിനായിരം രൂപ, മൊത്തത്തിൽ പതിനായിരം രൂപയുണ്ട്. അതിങ്ങനെ പൊട്ടിത്തെറിച്ച് മഴ പോലെ ഇങ്ങനെ വരും. അത് നിങ്ങൾ വന്ന് എന്ത് ചെയ്യണം, നുള്ളിപ്പറക്കി എടുക്കണം. അപ്പൊ ആർക്ക് എത്ര കിട്ടി എന്നുള്ളതാണ്. അപ്പൊ അവിടെ വെച്ച് എന്ത് ചെയ്യുന്നു, ഇത് ആ ഒരു ടാസ്ക് സമയമാവുന്ന എല്ലാവരും കൂടി ഓടി വന്ന് എന്താ എല്ലാവരും കൂടി നുള്ളി നുള്ളി പറക്കി എടുക്കുന്നു. അതിന്റെ ഇടയിൽ കൂടി ഈ പറയുന്ന നെവിനും ഒരു പത്തിരുന്നൂറ്റി മുപ്പത് നെവിന് കിട്ടുന്നു. ബാക്കിയെല്ലാം പത്തിരുന്നൂറ് പതിനായിരം രൂപയിലുള്ളൂ. ഏതാണ്ട് എട്ട് പേരോളം കിടപ്പുണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലേ കിട്ടത്തുള്ളൂ. അപ്പൊ കുറെ പത്ത് രൂപ നോട്ടുകളും കുറെ നൂറ് രൂപ നോട്ടുകളൊക്കെ അവർക്ക് കിട്ടി. അതിനുശേഷം ഈ ഇപ്പൊ ഇവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ ഈ ഈ ഒരു ഗെയിമിൽ കളിക്കരുത്, അതായത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നെവിന് പൈസ എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നെവിൻ അവിടെ ക്യാഷ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നെവിൻ ഒരു അധികാരം കൊടുക്കുന്നു, നിനക്ക് എടുത്ത ക്യാഷ് നിനക്ക് ആർക്ക് വേണോ കൊടുക്കാമെന്നുള്ളത് ഒരു ഒരു ഫെയർ ആയിട്ടുള്ള കളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നീ അവനൊരു അവനൊരു ഈ പറഞ്ഞതുപോലെ ഒരു പണിഷ്മെന്റ് കൊടുത്ത് അവനെ ആ ടാസ്കിൽ നിന്ന് മാറ്റരുത്. ഇതിപ്പോ എടുത്തിട്ട് ഇപ്പൊ അക്ബറിനല്ലേ കൊടുക്കുന്നത്, വേറെ ആർക്ക് കൊടുക്കുന്നത്? അവൻ കൊണ്ട് അക്ബറിന് തന്നെ കൊടുക്കും. അതൊന്ന്. രണ്ടാമത്തെ കേസ്, ഇവർ തമ്മിൽ ഒരു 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 അജണ്ട ഉണ്ടാക്കി. ഇവർ തമ്മിൽ ഒരു അജണ്ട എന്ന് വെച്ചാൽ ഞാൻ എത്ര രൂപ നിനക്ക് എടുത്തു തരുന്നു, ആ ക്യാഷ് ഞാൻ പുറത്തു വരുമ്പോൾ നീ എനിക്ക് തിരിച്ചു തരണം എന്നൊരു ഒരു എന്താണ് അങ്ങനെ ഒരു അജണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ പറഞ്ഞൊരു തീരുമാനത്തെത്തിയിട്ടുണ്ട്. അതും വളരെ അൺഫെയർ ആയിട്ട് തോന്നുന്നില്ലേ? മനസ്സിലായോ? അപ്പം അവന് പൈസ കിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, അവൻ ഇതെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു, ഇവൻ കിട്ടിയപ്പോ ഇപ്പൊ അവൻ അവസാനം അവനൊരു പതിനയ്യായിരം രൂപയുടെ ഒരു ഒരു ചെക്ക് കിട്ടി. അത് അവനാണ് കിട്ടിയത്. അതായത് നമ്മുടെ ഈ നമ്മുടെ റേഷൻ വന്നപ്പോ റേഷന്റെ കൂട്ടത്തിൽ തന്നെ ഒരു പതിനയ്യായിരം രൂപ ചെക്ക് ഉണ്ടായിരുന്നു. അത് കിട്ടിയത് അനി ഈ പറയുന്ന നെവിനാണ്. നെവിൻ അത് എടുത്തു വെക്കുന്നു. അപ്പം പിന്നീട് ഈ ബിഗ് ബോസ് ചോദിക്കുന്നു ഇത് ആർക്ക് കൊടുക്കും എന്ന് വെക്കുമ്പോൾ ഒബ്വിയസ് ആയിട്ട് അവൻ ആർക്ക് കൊടുക്കും? അവനെ ഈ പറയുന്ന അക്ബറിന് കൊടുക്കും. അപ്പൊ അക്ബറിന് കൊടുത്തു. അപ്പൊ അക്ബറിന്റെ നേരത്തെ അവൻ പറഞ്ഞു വെച്ചിട്ട് എത്ര രൂപ ഞാൻ എടുത്തു തരുന്നു, അത് പുറത്തു വരുമ്പോ നീ എന്ത് ചെയ്യണം, അതെനിക്ക് തിരിച്ചു തരണം. അപ്പൊ അങ്ങനെ വരുമ്പോ അവൻ എന്ത് പണിഷ്മെന്റാ വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ എന്ത് തരത്തിലുള്ള അവനൊരു പണിഷ്മെന്റും കിട്ടിയില്ല. അപ്പൊ ഇവര് തന്നും കൂടി ഒത്തു എടുക്കുന്നു, ഓടി എടുക്കുന്നു, അത് എത്രയായാലും അക്ബറിന്റെ കയ്യിൽ കൊടുക്കുക, തിരിച്ചിറങ്ങുക, അവൻ വാങ്ങുക എന്നൊരു സെറ്റപ്പിലേക്ക് വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല അത്. അപ്പൊ അതൊരു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. അവനെ മാറ്റി നിർത്തണമായിരുന്നു, മനസ്സിലായോ? അവനത് മാറ്റി നിർത്തണമായിരുന്നു, പക്ഷെ അത് നിങ്ങൾ ചെയ്തില്ല. ആ പിന്നെ അപ്പൊ ആദ്യം ആദ്യം ഒരു പതിനായിരം രൂപയുടെ ഇതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് എനിക്ക് തോന്നുന്നു സാബുമോനോ അനീഷിനോ അങ്ങനെയൊക്കെയാണ്. ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് അങ്ങനെ കിട്ടി. ഓരോരുത്തർക്ക് അഞ്ഞൂറും പിന്നെ ആയിരവും ആയിരത്തി ഇരുന്നൂറൊക്കെ വെച്ച് എല്ലാവർക്കും കിട്ടി. വലിയ തുകയൊന്നുമല്ലല്ലോ, ഇതൊന്നും വലിയ തുകയൊന്നുമല്ല. അപ്പൊ പതിനായിരം രൂപ അങ്ങനെ തീർന്നു. അതിനുശേഷം ഇവർക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നു. ടാസ്ക് എന്ന് പറയുന്നത് തലയെ കൂടി വെച്ചിട്ട് ഒരു മണിയാണ്. അപ്പോൾ അതിൽ ജയിക്കുന്നവർക്ക് ഇരുപത്തയ്യായിരമാണ് കിട്ടുന്നത്. അപ്പൊ ആ ഒരു മണി അതായത് അനങ്ങാതെ നിൽക്കണം, ആദ്യം അനങ്ങാതെ നിൽക്കണമെന്ന് പറഞ്ഞ് എവിടെയാണ് എന്താണ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് അവിടെ നിങ്ങൾ എന്ത് ചെയ്തു, അനങ്ങാതെ നിൽക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ്. അവിടെ അനങ്ങാതെ നിൽക്കുന്നു. പിന്നെ ആദ്യം അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർക്ക് പുറത്തു പോകുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊന്നും പുറത്താവില്ല എന്ന് കണ്ടപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കുന്നു. അതിനകത്ത് ഈ പറയുന്ന നെവിന് പാർട്ടിസിപ്പേഷൻ ഇല്ലായിരുന്നു. അവൻ അവിടെ ഒരു ജഡ്ജ് പോലെ, ഈ റെഫറി പോലെ വിധികർത്താവായിരുന്നു ഈ പറയുന്ന നെവിൻ. അങ്ങനെ കുറെ കഴിഞ്ഞ് അവസാനം ആദിലയും ഈ പറയുന്ന അനുമോളുമാണ് അവസാന ഘട്ടത്തിൽ വന്നത്. ഈ രണ്ടുപേരുണ്ടെന്ന് അതിനിടയ്ക്ക് anumolന്റെ ഈ പറയുന്ന മണി കിലുങ്ങുന്നു, ആദിലയ്ക്ക് ഇരുപത്തി അയ്യായിരം കിട്ടുന്നു. ഇതാണ് സംഭവം നടന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ടാസ്ക് എനിക്ക് അറിയത്തില്ല, ചിലപ്പം ഈ ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ ഈ പറയുന്ന മണി ബാങ്ക് മണി ബാങ്ക് എന്ന് മണി വീക്ക് മണി ബാങ്ക് എന്ന് പറയുന്ന വീക്കിൽ എന്താണ് നിങ്ങൾക്ക് മണി ബാങ്ക് എന്ന വീക്കിൽ ഇന്ന് തരുന്ന ഈ ടാസ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. എനിക്ക് എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ വിചാരിക്കുന്നത് ഇതിപ്പം എനിക്ക് തോന്നുന്നു ഈ ആഴ്ച തന്നെ ഈ പറയുന്ന എന്താണ് നമ്മുടെ ഇവരൊക്കെ വരുമെന്നാണ് എൻ്റെ ഒരു ഊഹം. അതായത് പഴയ മത്സരാർത്ഥികൾ ചിലപ്പോൾ ഈ ആഴ്ച തന്നെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഇപ്പൊ നാളെയോ മറ്റന്നാളെയും കൂടി ഈ ഒരു സാധനം പോകും. അപ്പൊ ഇപ്പൊ പതിനായിരം അല്ലേ, പതിനായിരമായി ഇരുപത്തയ്യായിരമായി, ചിലപ്പോൾ അടുത്ത അമ്പതിനായിരം, പിന്നെ അടുത്ത ഒരു ഒരു ലക്ഷം, അങ്ങനെ ഒരു ഒരു അഞ്ച് ലക്ഷം വരെയൊക്കെ ഈ ഇങ്ങനെ ഇങ്ങനെ ടാസ്ക് വെച്ച് ഇവർക്ക് കൊടുക്കുമായിരിക്കും. ഓക്കെ, അതിനുശേഷം ഒരു പെട്ടി കൊണ്ട് വെക്കുമായിരിക്കും. മനസ്സിലായി? പെട്ടി എടുത്തുകൊണ്ട് പോകുന്നത് വേറൊരു ഇതല്ലേ, അതായത് ഒരു അൻപത് ലക്ഷം വരെ അല്ല ഒരു അമ്പ അഞ്ച് ലക്ഷം വരെ ചിലപ്പോൾ എനിക്കറിയത്തില്ല കേട്ടോ, എൻ്റെ ഒരു ഊഹം പറയണ്ട. തമിഴില് ഈ രീതിയിൽ നടന്നു എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ രീതിയിലാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല തമിഴ്. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തായാലും ഒരു പെട്ടിയെടുത്ത് ഒരാൾ പുറത്തു പോകുന്ന ഒരു സെറ്റപ്പ് ഇതിനകത്ത് വരും. എനിക്ക് തോന്നുന്നു ചിലപ്പം ഈ പതിനായിരമായി ഇരുപത്തയ്യായിരമായി അമ്പതിനായിരം ചിലപ്പോൾ അഞ്ച് ലക്ഷം വരെ കൊടുത്തിട്ട് അവസാനം ഒരു പത്ത് ലക്ഷത്തിന്റെ ഒക്കെ ഒരു പെട്ടി കൊണ്ട് വെച്ചിട്ട് ഇതിനി ആരെടുക്കുന്നു അവർ വെളിയിൽ പോകണം എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് വരുമായിരിക്കാം. എന്തായാലും ഒരാൾ വെളിയിൽ പോകും. അപ്പൊ ആ ലെവലിലാണെങ്കിൽ വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവന്ന് ഒരാൾ വെളിയിൽ പോകും. അതിനുശേഷം നമ്മുടെ ഓൾഡ് പഴയ മത്സരാർത്ഥികൾ തിരിച്ചു കയറും. അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു മിഡ് വീക്ക് എവിഷൻ ഇതൊക്കെ ഉണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എടുത്തു. എന്റെ അഭിപ്രായത്തിൽ ശോകമായിരുന്നു ഇന്നത്തെ ദിവസം. ജയ് ഹിന്ദ്.